അപ്പോൾ wayanad ഉപേക്ഷിക്കാൻ rahul gandhi തീരുമാനിക്കുന്നു. അപ്പോൾ ഗാന്ധി കുടുംബത്തിൽ നിന്ന് തന്നെ പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവന്നത് വയനാടുകാർ നിരാശരാകാതിരിക്കാൻ വേണ്ടിയിട്ടാണോ?
അങ്ങനെയല്ല അത്. അതിൽ അതിൽ ഒരു ചെറിയ അംശം അതിനകത്തുണ്ട് എന്നുള്ള ഒരു സംശയം ഞാനിപ്പോൾ നിഷേധിക്കുന്നില്ല താങ്കളുടെ. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ടുള്ളൊരു വിശാലമായ ക്യാൻവാസ് അതിൻ്റെ പേരിലുണ്ട്. കാരണം ഞാൻ താങ്കൾ നേരത്തെ പറഞ്ഞു, ഉത്തർപ്രദേശിലെ രാഷ്ട്രീയ മാറ്റം ഒരു സുപ്രഭാതത്തിലുണ്ടായതല്ല. അത് അന്തരീക്ഷം എന്തായിരുന്നു, ഉണ്ടാക്കിയ അന്തരീക്ഷം എന്തായിരുന്നു? രാമക്ഷേത്ര നിർമ്മാണം, പൂജാരിയായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ പ്രത്യക്ഷപ്പെടുന്ന അവസ്ഥ, ഉത്തർപ്രദേശ് ഹിന്ദുത്വത്തിൻ്റെ ഏറ്റവും വലിയ പരീക്ഷണശാലയാക്കി അവർ മാറ്റി. ആ ബേസിലാണ് ഇലക്ഷൻ തുടങ്ങുന്നത്. അവിടെയാണ് ജനങ്ങളുടെ സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ എടുത്തുകൊണ്ട് ഭാരത് ജോഡോ യാത്രയും ഭാരത് ജോഡോ ന്യായയാത്രയും നടത്തി rahul gandhi നടത്തിയിട്ടുള്ള സാമുദായിക സമവാക്യങ്ങളെ കൂടി മനസ്സിലാക്കിക്കൊണ്ട് നടത്തിയിട്ടുള്ള സോഷ്യൽ എഞ്ചിനീയറിങ്, സാമൂഹ്യ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം, അതോടൊപ്പം പാവപ്പെട്ടവന് വേണ്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ള ഗ്യാരണ്ടികൾ, ഇതെല്ലാമാണ് യു പിയിൽ മാറ്റം ഉണ്ടാക്കിയത്. ദളിത് വോട്ടിലുണ്ടായ ഷിഫ്റ്റിംഗ്, ഒ ബി സി വോട്ടിലുണ്ടായ ഷിഫ്റ്റിംഗ്, മൈനോറിറ്റിയുടെ കൺസോളിഡേഷൻ, ഇതെല്ലാം അവിടെ ഹിന്ദു വോട്ടുകൾ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു വിജയമായിട്ട് തോന്നുന്നത് യു പിയുടെ മാറ്റം തന്നെയാണ്. ഇന്ത്യ ഭരിക്കണമെങ്കിൽ യു പി വേണം എന്നാണ് നമ്മളെല്ലാം പറയാറുള്ളത്. ഇന്ന് ആ സാഹചര്യത്തിലേക്ക് Congress ഉം മുന്നണിയും ഇന്ത്യ മുന്നണിയും എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഞങ്ങളുടെ കോൺഫിഡൻസ്. അതുകൊണ്ട് തന്നെയാണ് rahul gandhi Raebareli യിൽ തുടരണമെന്ന്, ഈ യുദ്ധം ശക്തമായി നയിക്കാൻ, മുന്നോട്ട് കൊണ്ടുപോകാൻ ഉത്തർപ്രദേശിൻ്റെ ഏറ്റവും ശക്തമായിട്ടുള്ള ആ ഭൂമിയിൽ തന്നെ നിന്നുകൊണ്ട് പ്രവർത്തിക്കണമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ വയനാട്ടിലേക്ക് കാര്യം വന്നു. വയനാട്ടിൽ priyanka gandhi കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവർക്ക് ഞങ്ങൾ നിർബന്ധിച്ചതാണ്. അവർ മത്സരിക്കാൻ തയ്യാറല്ലായിരുന്നു ആ സമയത്ത്. കാരണം അവർക്ക് ക്യാമ്പയിനിങ്ങിലായിരുന്നു ഏറ്റവും കൂടുതൽ. എല്ലായിടത്തും പോകണം, rahul gandhi മത്സരിക്കുന്നിടത്ത് പോകണം, ഇന്ത്യയിലൊട്ടാകെ പോകണം. അപ്പോൾ പ്രചരണത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന പകരം എല്ലാവരും മത്സരിക്കാൻ ഇറങ്ങിയാൽ പ്രചരണത്തിന് ആളുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് അവർ മത്സരരംഗത്ത് മാറിയത്. അപ്പോൾ ഇത്തരം സാഹചര്യത്തിൽ ഇന്ത്യയിൽ ഏറ്റവും ശക്തമായൊരു പ്രതിപക്ഷ നിര കൂടി സജ്ജമായ ഒരവസരത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ ലോക്സഭയിലെ സാന്നിധ്യവും കൂടി ആ പ്രതിപക്ഷ നിരക്ക് ഏറ്റവും കരുത്ത് പകരുമെന്നുള്ള ഡിസിഷൻ്റെ ഭാഗമായിട്ടാണ് let Priyanka be from Wayanad. വയനാട്ടുകാർക്ക് rahul gandhi കൊടുത്തൊരു ഉറപ്പുണ്ട്, രണ്ട് മണ്ഡലത്തെയും സന്തോഷിപ്പിക്കുന്ന ഒരു തീരുമാനമേ ഞാൻ എടുക്കുള്ളൂ. വ്യക്തിപരമായി rahul ഗാന്ധിക്ക് വയനാടിനോട് വലിയ താല്പര്യമുണ്ട്, ആഭിമുഖ്യമുണ്ട്. ആ ആഭിമുഖ്യം നിലനിർത്താൻ സ്വന്തം സഹോദരി തന്നെ മത്സരിക്കട്ടെ എന്നുള്ള തീരുമാനം പാർട്ടി എടുത്തപ്പോൾ അതിനേറ്റവും ശക്തമായിട്ട് അദ്ദേഹം പിന്തുണച്ചതും അതുകൊണ്ടാണ്.
priyanka gandhi വയനാട്ടിലേക്ക് വരുമ്പോൾ ഈ അവിടെ നിന്ന് മത്സരിക്കുക എന്നുള്ളതിന് ഉപരി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ അവരുടെ ഒരു അവരുടെ ഒരു ഒരു വ്യക്തിപ്രഭാവം അതൊക്കെ യൂസ് ചെയ്യുക എന്നുള്ളൊരു കാര്യം കൂടെ നിങ്ങളുടെ മുന്നിലുണ്ടോ?
അത് രണ്ടായിരത്തി ഇരുപത്തി ആറിനേക്ക് ഇനി ഒരുപാട് കാലം പോകാനുണ്ട്. എന്തായാലും പ്രിയങ്ക ഗാന്ധിയുടെ സാന്നിധ്യം അല്ലെങ്കിലും കേരളത്തിലുണ്ടാകും സജീവമായിട്ട് തെരഞ്ഞെടുപ്പ് രംഗത്ത്. പക്ഷേ വയനാട്ടിലെ ഒരു എം പി ആയിട്ട് അവർ വരുന്നതോടുകൂടി കേരളത്തിൻ്റെ രാഷ്ട്രീയ രംഗത്ത് കുറച്ചുകൂടി അവരുടെ സാന്നിധ്യമുണ്ടാകും.